പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൽട്ട് പ്രസിദ്ധീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് H S cap G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൽട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. H S cap G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ candidate login S W S എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഓപ്പൺ ആകുന്ന പേജിൽ നിങ്ങളുടെ യൂസർ I D, അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ പാസ്വേഡ്, നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ കൊടുത്ത പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ജില്ല കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ്, ഏത് സ്കൂളിലാണ് എന്നൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടാകും. ആ പേജിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്ററും കൂടി നോക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്ന് കാണാം. അതിനുശേഷം റാങ്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ട്. നാളെ ജൂലൈ അഞ്ച് മുതൽ പ്ലസ് വൺ പ്രവേശനം ആരംഭിക്കുകയാണ്. നാളെ പത്ത് മണി മുതലാണ് പ്രവേശനം ആരംഭിക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും പ്ലസ് വൺ പ്രവേശനം നേടിയിരിക്കണം. സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നേടാം. ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചവരെല്ലാം സ്ഥിരപ്രവേശനം തന്നെ നേടിയിരിക്കണം. മറ്റുള്ളവർക്ക് താൽക്കാലിക പ്രവേശനം എടുത്തതിന് ശേഷം സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഏതെങ്കിലും ഹയർ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള അവസരം നിങ്ങൾ ചേരുന്ന സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹാജരാക്കേണ്ട രേഖകൾ: യോഗ്യതാ സർട്ടിഫിക്കറ്റ്, അതായത് S S L C certificate, T C, contact certificate, E W S certificate ഉണ്ടെങ്കിൽ അത്, അതുപോലെ ഏതെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ ബോണസ് പോയിൻ്റ് അർഹമായിട്ടുണ്ടെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ്, എല്ലാത്തിൻ്റെയും ഒറിജിനൽ തന്നെ വേണം. ആധാർ കൂടി കയ്യിൽ കരുതുക. അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന്, നിങ്ങൾ ചേരുന്ന സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് എടുത്തു തരും. അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ചില കാര്യങ്ങൾ എഴുതാനുണ്ട്. എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ഹാജരാക്കുന്നത്, അതുപോലെ ഏത് ലാംഗ്വേജാണ് സെക്കൻഡ് ലാംഗ്വേജായിട്ട് എടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പൂരിപ്പിച്ചതിന് ശേഷം രക്ഷിതാവിൻ്റെയും കുട്ടിയുടെയും ഒപ്പുവച്ചതിന് ശേഷമാണ് സമർപ്പിക്കേണ്ടത്. എത്രയാണ് ഫീസ് അടയ്ക്കേണ്ടതെന്ന് അലോട്ട്മെൻറ്റ് ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.